വീണാലുക്കൽ പൗരസമിതി എന്ന കൂട്ടായ്മയുടെ അഭിമാന പദ്ധതിയായ അഞ്ചാം സ്നേഹവീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം സി എച്ച് ബാവ ഹുദവി ഒരു നാടിനെ സാക്ഷിയാക്കിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരായ സുലൈമാൻ T E, Kabir master C, വീണാലുക്കൽ മഹല്ല് മുത്തവല്ലി മുഹമ്മദ് കുട്ടി ടി പി, മഹല്ല് കമ്മിറ്റി മെമ്പർമാരായ ടി കെ അബൂബക്കർ ഹാജി, അലവി ഹാജി സി ടി, വീണാലുക്കൽ പൗരസമിതി ഉപദേശ സമിതി അംഗങ്ങളായ ഇരുമ്പൻ ബാപ്പുട്ടി ഹാജി, സലാം ഹാജി നടുത്തൊടിക തുടങ്ങി രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളിലെ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ രൂപീകരിച്ച ഈ വീണാലുക്കൽ പൗരസമിതി ഇതിനോടകം തന്നെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി ശ്രദ്ധേയമായിട്ടുണ്ട്. നാല് സ്നേഹവീടുകൾ, ഒൻപത് പൊതുകിണറുകൾ, എല്ലാ മാസവും വിധവാ സഹായങ്ങൾ, യത്തീം കുടുംബ സഹായങ്ങൾ, സൗജന്യ ഭക്ഷണ കിറ്റ് വിതരണം, ചികിത്സാ സഹായങ്ങൾ, വിവാഹ സഹായങ്ങൾ, പൂർത്തീകരിക്കാൻ പറ്റാത്ത വീടുകൾക്ക് ബാക്കി വരുന്ന സാമ്പത്തിക സഹായം, ദീർഘകാലം ഇവിടെ ജോലി ചെയ്തിരുന്ന സഹോദര സമുദായത്തിൽപ്പെട്ട പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിക്ക് പൗരസമിതി പിരിച്ചെടുത്ത ഒന്നര ലക്ഷം രൂപ മഹല്ല് ഖാളിയാണ് കൈമാറിയത്. പ്രളയം പോലോത്ത അടിയന്തര സന്ദർഭങ്ങളിൽ എന്തിനും തയ്യാറായ സന്നദ്ധ സേന മറ്റ് എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി അതിന്റെ അഞ്ചാം വാർഷിക ഉപഹാരമായി സമർപ്പിക്കുകയാണ് അഞ്ചാം സ്നേഹവീട്. News desk, E channel.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.